സൈപ്രസ്, കാനഡ, ക്രൊയേഷ്യ എന്നിവിടങ്ങളിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഞ്ച് ദിവസത്തെ പര്യടനത്തിന് തുടക്കമായി. മെഡിറ്ററേനിയൻ മേഖലയുമായും യൂറോപ്യൻ യൂണിയനുമായുള്ള ഇന്ത്യയുടെ ഇടപെടൽ ശക്തിപ്പെടുത്തുന്നതിന് പ്രധാനമന്ത്രിയുടെ ത്രിരാഷ്ട്ര സന്ദർശനം ആക്കം കൂട്ടുമെന്നാണ് വിലയിരുത്തൽ.
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ വിദേശ സന്ദർശനമാണിത്. പര്യടനത്തിന്റെ ആദ്യപാദത്തിൽ സൈപ്രസിലെത്തുന്ന പ്രധാനമന്ത്രി പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോ ഡൌലിഡസുമായി കൂടിക്കാഴ്ച നടത്തും. വ്യാപാരം, നിക്ഷേപം, വിദ്യാഭ്യാസം, പ്രാദേശിക സുരക്ഷ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ സഹകരണം ശക്തമാക്കുന്നത് സംബന്ധിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്യും. സൈപ്രസ് ഇന്ത്യയുടെ അടുത്ത സുഹൃത്തും മുഖ്യ പങ്കാളിത്ത രാജ്യവുമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സൈപ്രസിലേക്ക് തിരിക്കുന്നതിന് മുൻപ് പ്രസ്താവനയിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. വ്യാപാരം, സാങ്കേതികവിദ്യ, നിക്ഷേപം, സുരക്ഷ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തമാക്കാനുള്ള അവസരം പര്യടനത്തിലൂടെ ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. സൈപ്രസ് സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി പര്യടനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ കാനഡയിലെത്തും. കാനഡയിൽ സംഘടിപ്പിക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. ഇത് ആറാം തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായി ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ജി സെവൻ നേതാക്കളുമായും ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന മറ്റ് രാഷ്ട്രത്തലവന്മാരുമായും പ്രധാനമന്ത്രി ചർച്ച നടത്തും. പര്യടനത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ക്രൊയേഷ്യൻ സന്ദർശനം. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ ക്രൊയേഷ്യൻ സന്ദർശനമാണിത്. മെഡിറ്ററേനിയൻ മേഖലയുമായും യൂറോപ്യൻ യൂണിയനുമായുള്ള ഇന്ത്യയുടെ ഇടപെടൽ ശക്തിപ്പെടുത്തുന്നതിന് പ്രധാനമന്ത്രിയുടെ ത്രിരാഷ്ട്ര സന്ദർശനം ആക്കം കൂട്ടുമെന്നാണ് വിലയിരുത്തൽ. News desk, Doordarshan.